ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ എന്ന നിലയിൽ kerala സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത വിദ്യാർത്ഥി പ്രതിനിധികൾ ആരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടത് എന്ന് സർവകലാശാല നിയമത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഓരോ വിഭാഗത്തിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ലിസ്റ്റ് ഗവർണറുടെ മുന്നിലെത്തിയിരുന്നു. ആ ലിസ്റ്റിൽ നിന്ന് ആളെ എടുക്കാതെ അത് മാറ്റിവെച്ച് എ ബി വി പിക്കാരെ, എന്ന് വെച്ചാൽ BJP ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണ് സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത് ചാൻസലർ. ഇതിനെതിരെ കോടതിയിൽ പോയി, കോടതി അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സ്റ്റേ നീട്ടണമെന്ന ഗവർണറുടെ ആവശ്യം ഹൈക്കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും നീട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ നോമിനേഷൻ നിയമവിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയല്ലെങ്കിൽ ഗവർണർ സ്റ്റേ തള്ളണം അല്ലെങ്കിൽ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി അത് ഹൈക്കോടതി പരിഗണിക്കേണ്ടതായിരുന്നു. പക്ഷെ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അത് തള്ളുകയും സ്റ്റേ നീട്ടുകയും ചെയ്യുകയാണ് ഹൈക്കോടതി ചെയ്തത്. എന്ന് വെച്ചാൽ ഈ നോമിനേഷൻ അത് നിയമപ്രകാരമല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നാണ് അർത്ഥം. ഇതിപ്പോൾ വിദ്യാർത്ഥി പ്രതികളെ സംബന്ധിച്ചു മാത്രമാണ്, മറ്റുള്ളവരെ സംബന്ധിച്ചുമുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. സംഘപരിവാറിൻ്റെ ആളുകളെ BJP ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണ് അവിടെ നോമിനേറ്റ് ചെയ്തത് എന്നാണ് ഉയർന്നു വരുന്ന ആരോപണം. ഇത് kerala സർവകലാശാലയിൽ മാത്രമല്ല, കാലിക്കറ്റ് സർവകലാശാലയിലും കണ്ടതാണ്. ഇങ്ങനെ സംഘപരിവാറുകാരെയും ആർ എസ് എസ്സുകാരെയും BJP ക്കാരെയും സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും അതിലൂടെ സിൻഡിക്കേറ്റിൽ ഒരു അംഗത്തെ ജയിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്നതാണ് BJP യുടെ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ അജണ്ട. ആ അജണ്ടയ്ക്ക് അനുസരിച്ച് അതിനു വേണ്ടി താളം ചവിട്ടുകയാണ് ഗവർണർ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് എന്ന വിമർശനമാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നത്. അത് വലിയ പ്രക്ഷോഭമായി മാറിയിട്ടുണ്ട്. sfi പ്രത്യക്ഷത്തിൽ തന്നെ ഒരു ക്യാമ്പസിലും കാലുകുത്തിക്കില്ല ഗവർണർ എന്ന് പ്രഖ്യാപിക്കുകയും ഗവർണർ ചെല്ലുന്നിടത്തെല്ലാം കരിങ്കൊടി കാണിക്കുകയും ചെയ്തു ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഡിവൈഎഫ്ഐയും സമരരംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. sfi ഉയർത്തിയ മുദ്രാവാക്യം ശരിയാണ് എന്നും അതുകൊണ്ട് ഒരിക്കലും ഇത് അനുവദിച്ച് കൊടുക്കരുത്, സർവകലാശാലകളെ കാവിവൽക്കരിക്കരുത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ kerala ത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ മുഴുവൻ സംഘപരിവാറിന്റെ ഈ നീക്കത്തിനെതിരെ, എന്ന് വെച്ചാൽ ഗവർണറുടെ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വരുന്നതിന് ഇടെയാണ് ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നത്. ആ വാർത്ത സംഘപരിവാർ നോമിനികളായി സെനറ്റിൽ എത്തിയ വിദ്യാർത്ഥി പ്രതിനിധികൾ ആരാണ് എന്ന് വിളിച്ചു പറയുന്നതാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെ തന്നെയാണ്: ഗവർണർ kerala സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത എ ബി വി പി പ്രവർത്തകൻ വധശ്രമ കേസിൽ റിമാൻഡിൽ എന്നാണ്. നാം ആലോചിച്ച് നോക്കണം, ഒരു വിഭാഗത്തിൽ, ഏത് വിഭാഗത്തിൽ നിന്നാണോ ആ വിഭാഗത്തിലെ ഏറ്റവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിയെ നോമിനേറ്റ് ചെയ്യേണ്ട സ്ഥലത്തേക്കാണ് ആർ എസ് എസിൻ്റെ, എ ബി വി പിയുടെ, സംഘപരിവാറിൻ്റെ കൃത്യം ഗുണ്ടകളെ തന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഗവർണർ എന്ന്. എന്ന് വെച്ചാൽ sfi നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമുണ്ട്, ഈ പട്ടിക എവിടുന്ന് കിട്ടി ഗവർണർക്ക് എന്ന്, ഏത് സോഴ്സിൽ നിന്നാണ് ഈ പട്ടിക കിട്ടിയത്, ഈ പേര് കിട്ടിയത് എന്ന് വെളിപ്പെടുത്താൻ ഗവർണർ തയ്യാറാകണം. കാരണം ഗവർണർക്ക് സ്വന്തമായി പേരുണ്ടാക്കാനോ ലിസ്റ്റ് ഉണ്ടാക്കാനോ കഴിയില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന്, എന്ന് വെച്ചാൽ സാധാരണ ചെയ്യാറ് വൈസ് ചാൻസലർ കൊടുക്കുന്ന ലിസ്റ്റ് അതേപടി അംഗീകരിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ ഇത്തവണ വൈസ് ചാൻസലർ കൊടുക്കുന്ന ലിസ്റ്റ് അതേപടി അംഗീകരിക്കാതെ ചിലപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെയൊക്കെ മാറ്റി ഗവർണർക്ക് താല്പര്യമുള്ള മറ്റു വിദ്യാർത്ഥി സംഘടനകളിൽ നിന്ന് അതല്ലെങ്കിൽ മറ്റ് അധ്യാപക സംഘടനകളിൽ നിന്നുള്ളവരെയൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. ഒരു പൊതുവായ അന്തരീക്ഷം ക്യാമ്പസ് സൃഷ്ടിക്കാൻ വേണ്ടി ചില ഗവർണർമാർ അങ്ങനെ ചെയ്യാറുണ്ട്. അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യാറില്ല. പക്ഷേ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്, ചാൻസലർ പദവി ഉപയോഗിച്ച് ചെയ്തത് കൃത്യമായും സർവകലാശാല വി സി കൊടുത്ത പേര് വിവരം അതേപോലെ തള്ളിക്കളഞ്ഞ് പകരം BJP ഓഫീസിൽ നിന്ന് കിട്ടിയ ലിസ്റ്റ് പ്രകാരം നോമിനേറ്റ് ചെയ്തു എന്നതാണ്. അതുകൊണ്ടാണ് ഇത്തരം ഗുണ്ടകൾ, ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ഗുണ്ടകളൊക്കെ സെനറ്റിലേക്ക് എത്തുന്നത് എന്നത് നാം അറിയണം. ഒരാൾ നേരത്തെ നോമിനേറ്റ് ചെയ്ത ആൾ ആരാണ് എന്ന ചർച്ചകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഒരു കൊലക്കേസിൽ പ്രതിയായി, cpim എംകാരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായി ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്ന ആളുടെ ഭാര്യയെ പോലും സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വരുമ്പോൾ എത്രമാത്രം ഏകപക്ഷീയമായാണ് ഈ നോമിനേഷൻ നടന്നത് എന്നത് വ്യക്തമാകും. ഇപ്പോൾ ഈ വാർത്ത കൂടി പുറത്തു വരുന്നതോടുകൂടി ഗവർണറുടെ നടപടി തീർത്തും തീർത്തും തെറ്റാണ് എന്ന് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. ഗവർണർ kerala സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത എ ബി വി പി പ്രവർത്തകൻ വധശ്രമ കേസിൽ റിമാൻഡിൽ. പന്തളം എൻ എസ് എസ് കോളേജിലെ സുധി സുധൻ ആണ് റിമാൻഡിൽ. പന്തളം എൻ എസ് എസ് കോളേജിൽ ക്രിസ്മസ് ആഘോഷത്തിനിടെ ഉണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിലാണ് രണ്ട് എ ബി വി പി പ്രവർത്തകരെ റിമാൻഡ് ചെയ്തത്. കേസിൽ ഒന്നാം പ്രതി വിഷ്ണു, ഗവർണർ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത സുധി സുധൻ എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. വിദ്യാർത്ഥി സംഘർഷത്തിൽ ഏഴ് sfi പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ ഉൾപ്പെടെയാണ് ഇയാൾ മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം sfi നേതൃത്വം നൽകുന്ന college union Pandalam N S S കോളേജിൽ നടത്തിയ ക്രിസ്മസ് ആഘോഷ പരിപാടികൾക്കിടയിൽ മാരകായുധങ്ങളുമായി കടന്നെത്തുകയും കോളേജ് യൂണിയൻ ഭാരവാഹികളെയും ശാരീരിക വൈകല്യം നേരിടുന്ന വിദ്യാർത്ഥികളെയും ഉൾപ്പെടെ ഭീകരമായി മർദ്ദിക്കുകയും ചെയ്ത കേസിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇത്തരത്തിൽ ക്യാമ്പസിൽ മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് കൊലപാതക ശ്രമങ്ങളും ഭീകരാന്തരീക്ഷവും സൃഷ്ടിക്കുന്ന സാമൂഹ്യ വിപത്തുകളെയും ഗുണ്ടാ സംഘങ്ങളെയുമാണ് ചാൻസലർ ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം kerala സർവകലാശാല സെനറ്റിലേക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതേസമയം അക്കാദമിക് മുന്നേറ്റങ്ങളെ വില കുറച്ച് കണ്ട് ഗുണ്ടാപ്പടകളെ യാതൊരുവിധ യോഗ്യതയും കൂടാതെ സർവകലാശാല ഭരണനിർവാഹക സമിതിയിലേക്ക് നിർദ്ദേശിച്ച ഗവർണറുടെ സംഘപരിവാർ നടപടികൾക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കണമെന്ന് sfi ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി sfi ജില്ലാ secretary K S Amal, president Shaiju S Angadikkal എന്നിവർ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത പോവുകയാണ്. പഴയ വാർത്തകളുമൊക്കെ ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരാളെ എങ്ങനെയാണ് ഗവർണർ നോമിനേറ്റ് ചെയ്തത്? ഈ പേര് എവിടെ നിന്നാണ് ഗവർണർക്ക് ചാൻസലർക്ക് ലഭിച്ചത്? ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് kerala ത്തിലെ വിദ്യാർത്ഥികൾ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ kerala സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗമായ ഷിജു ഖാൻ വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയത്, ആ ഫയലുകൾ മുഴുവൻ സിൻഡിക്കേറ്റ് യോഗത്തിൽ സമർപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് വൈസ് ചാൻസലർക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. സ്വാഭാവികമായും സിൻഡിക്കേറ്റ് യോഗത്തിൽ സിൻഡിക്കേറ്റ് അംഗത്തിന്റെ നിർദ്ദേശം അനുസരിക്കാതിരിക്കാൻ വൈസ് ചാൻസലർക്ക് കഴിയില്ല. അതുകൊണ്ട് ഈ ഫയലുകൾ മുഴുവൻ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ മേശപ്പുറത്തേക്ക് വരും. അപ്പോൾ അറിയാം എവിടെ നിന്ന് എങ്ങനെ ഏത് രൂപത്തിലാണ് ഈ പേരുകൾ, സംഘപരിവാറിന്റെ ഓഫീസിൽ നിന്നാണോ ഈ പേരുകൾ ഗവർണർക്ക് കിട്ടിയത് എന്ന്. ഇതിൽ സർവകലാശാല വൈസ് ചാൻസലർ എന്താണ് ചെയ്തത്, അദ്ദേഹത്തിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നതുകൂടി അറിയാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഷിജു ഖാൻ വൈസ് ചാൻസലർക്ക് കത്ത് നൽകിയത്. അത് സംബന്ധിച്ചുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇങ്ങനെയുള്ള ആളുകളെയാണ് സെനറ്റിലേക്ക്, സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലർ കൂടിയായ ഗവർണർ നോമിനേറ്റ് ചെയ്തത്. അതുകൊണ്ട് ഈ നോമിനേഷൻ എതിരെ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങൾ ശരിയാണ് എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ഈ വാർത്തകൾ കൂടി നമ്മുടെ മുന്നിൽ എത്തുമ്പോൾ.